പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ കരിങ്കല്ലത്താണി പ്രദേശത്ത് റോഡ് തകർന്ന കുഴികൾ രൂപപ്പെട്ടത് വാഹനയാത്രക്കാർക്ക് അപകടക്കെണി ഒരുക്കുന്നു.
ചെറുതും വലുതുമായ അപകടങ്ങൾ തുടർച്ചയായി സംഭവിക്കുന്ന സാഹചര്യമാണ് ഇവിടെ. ദേശീയപാത തൊടുക്കാപ്പിൽ കുഴിയടച്ച റോഡാണ് വീണ്ടും തകർന്നത്. സുരക്ഷയ്ക്കായി നാട്ടുകൽ പോലീസ് സ്ഥാപിച്ച ഡിവൈഡറും വാഹനമിടിച്ചു തകർത്തു. പ്രദേശത്ത് രൂപപ്പെട്ട കുഴികളിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായി. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 12-ന് നാട്ടുകാരും സംഘടനകളും ഉപരോധ സമരം നടത്തിയപ്പോഴാണ് ദേശീയപാത വിഭാഗം അധികൃതരെത്തി കുഴികൾ താൽക്കാലികമായി അടച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ കനത്തതോടെ ടാറിംഗ് നീങ്ങി വീണ്ടും പഴയപടിയായി. സമീപത്തു തന്നെയുള്ള തോട്ടുപാലത്തിന് ദേശീയപാത അധികൃതർ സുരക്ഷാ ബീമുകൾ സ്ഥാപിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് ടാങ്കർ ലോറി അപകടത്തിൽപ്പെട്ട് ഏറെ നേരം ഗതാഗതം സ്തംഭിച്ചിരുന്നു. ഡിവൈഡർ പുനഃസ്ഥാപിക്കണമെന്നും റോഡ് ഉടൻ അറ്റകുറ്റപ്പണി നടത്തണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ മഴ പെയ്തു കഴിഞ്ഞാൽ കുഴികളിൽ വെള്ളം നിറഞ്ഞു നിൽക്കുമ്പോൾ പുതിയ യാത്രക്കാർക്ക് കുഴിയുടെ ആഴമറിയാതെ അപകടം സ്ഥിരമാവുകയാണ്. ഇതിലൂടെ സഞ്ചരിച്ച ബൈക്ക് യാത്രക്കാരൻ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ടിരുന്നു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 13-ന് അപകടക്കെണിയായ തൊടുകാപ്പ് ഭാഗത്ത് മംഗലാപുരത്തു നിന്നും കോയമ്പത്തൂരിലേക്ക് ലോഡ് കയറ്റി പോവുകയായിരുന്ന ഗ്യാസ് ടാങ്കർ ലോറി അപകടത്തിൽപ്പെട്ടു. 17 ടണ്ണോളം ഗ്യാസ് നിറയെയുള്ള വാഹനമായിരുന്നു. വാഹനം മറിയാതിരുന്നത് വൻ ദുരന്തമൊഴിവായി. ഇതേസമയം അപകടകരമായ ഭാഗത്ത് ടാറിംഗ് പൂർണ്ണമായും ചെയ്യാനുള്ള നടപടികൾ ത്വരിതഗതിയിലെടുക്കണമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കാര്യാലയം അറിയിച്ചു. UTV news, Palakkad.